ഈ മഴയുടെ അതില് അവിടെ കുറച്ച്.
ഈ ആയിരിക്കാം, പക്ഷെ നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു കാര്യത്തിൽ ഇപ്പൊ ഇടപെടാൻ പാടില്ലല്ലോ.
അതെ
ഉച്ച കഴിഞ്ഞ് വരുന്ന
ജീപ്പല്ല
ജീപ്പല്ല പ്രശ്നം, എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടില്ല. ഞാൻ പറഞ്ഞ നമ്മളൊരു പൊതു മാനദണ്ഡത്തെ നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ.
അപേക്ഷ കൊടുക്കണമെന്ന് ഇത് കണ്ടുകൊണ്ട് ഇറങ്ങണമെന്ന്
ആരേലും കണ്ടാലും നമ്മളെ കുറ്റപ്പെടുത്തില്ല.
ഇതൊക്കെ അറിഞ്ഞുകൊണ്ട്.
നമ്മൾ പോരാൻ തയ്യാറായിട്ടാണല്ലോ നടന്നു വരുന്നത്.
അതെ അതെ.
അതല്ലേ ഞാൻ പറഞ്ഞത്.
സാറേ, ഇവിടെയാണ് ഏകദേശം 14 കുടുംബങ്ങൾ കംപ്ലീറ്റ്ലി.
അതെ, അതൊക്കെ നമുക്കെല്ലാം നോക്കാം. ഞാൻ പറഞ്ഞത് അതിനെക്കുറിച്ചൊന്നും ഒരു പ്രശ്നമില്ല. ഈ മഴ ഇതുപോലെ നിൽക്കുകയും ഇതുപോലെ കലക്കവെള്ളം വരികയും ഉരുൾ പൊട്ടി സംസ്ഥാനത്തിന് വെള്ളം വരികയും ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മൾ അതിനെ കാണാതെ മറികടന്ന് പോകണം എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ നല്ല മരമല്ലേ വേണം.
മണ്ണാണെങ്കിൽ.
ആ കളർ വരുമ്പോൾ അറിയാമല്ലോ എൻ്റെ ഒരു
അവിടെ മിസ്റ്റ് കാരണമാണ് ഇപ്പം നമുക്ക് കാണാൻ പറ്റാത്തത്. അങ്ങ് ഏകദേശം ഒരു 3 കിലോമീറ്റർ
അങ്ങ് പോയി പോയി അത് പോയി.
അതിന്റെ മേലെയാണ്.
നമുക്ക് കാണാൻ മുകളിൽ കാണാൻ പോകുന്നത്.
ഇവിടെ 14 കുടുംബങ്ങളാണുള്ളത് അല്ലേ?
14 കുടുംബങ്ങൾ. സാറും വന്ന് കലക്ടർ സാറൊക്കെ വന്നില്ലേ, അന്നാണ് സൗണ്ട് തുടങ്ങുന്നത്. അന്നാണ് നിങ്ങൾ അപ്പുറത്ത് നടന്നപ്പോൾ ചെറുതായിട്ട് വന്നിരുന്നത്.
പിന്നെ അതിനുശേഷം
ഇല്ല, ചെളി വരുന്നുണ്ട്.
ഇല്ല സാറേ, ചെളി തന്നെ, അതായത് സൈഡിലുള്ള ചെടികൾ
അതാ സൈഡിലുള്ള ചെടി, അതാ സൈഡിലുള്ള.
ഞാൻ കാര്യം ഇപ്പൊ നിങ്ങളിപ്പം പേപ്പർ 2-3 പേരുണ്ടല്ലോ.
ചെളിയുണ്ടല്ലോ. ആ
എൻ്റെ ചോദ്യം ഞാൻ മനസ്സിലാക്കി കൊടുത്തോളൂ, ഈ മുകളിൽ നമ്മൾ പറയുന്ന ക്യാമ്പിൽ ആ ക്യാമ്പും സമീപ പ്രദേശങ്ങളും അത്ര സേഫ് ആണോ എന്നുള്ളൊരു പ്രശ്നം നമ്മൾ മുമ്പിലുണ്ട്.
അതെ
അല്ല സാറേ, അവിടെ നമുക്ക് ഇപ്പം വന്ന ഉരുളിനേക്കാളും രീതിയിലുള്ള കല്ലുകൾ അവിടെ മുകളിൽ ഉണ്ടെന്നാണ് മുകളിൽ പറഞ്ഞത്.
ഞാൻ ചോദിക്കുന്നത് അവരെ
അപ്പൊ അത് പോകാൻ നമുക്കറിയില്ല.
ചോദിച്ചത് അവരെ ഷിഫ്റ്റ് ചെയ്യണ്ടേ എന്നുള്ളതാണ്. എന്നാൽ അവർ തയ്യാറായില്ല.
ചോദിക്കാൻ കാരണം
സാറേ,
ഇന്നലെ മിനിയാന്നും തയ്യാറായില്ല.
നമ്മളിപ്പോ പല സ്ഥലങ്ങളിലും
അങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്നു. ഞാൻ അഭിപ്രായം പറയുന്നതല്ല, ഞാൻ ഷിഫ്റ്റ് ചെയ്യണം വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ആളുകൾ മൊത്തം, ഈ പ്രദേശത്തുള്ള ആളുകൾ മുഴുവൻ എന്ത് ചെയ്യണം, ഈ മലയുടെ താഴ്വാരത്താണ് താമസിക്കുന്നത്. അതുപോലെ അപ്പുറത്തെ മലയിലെ ആളുകൾ മുഴുവൻ എന്ത് ചെയ്യണം, ഈ മലയുടെ താഴ്വാരത്തിലാണ്. എല്ലായിടത്തും ഈ ഉരുൾപൊട്ടൽ ഉണ്ടായേക്കാം.
അങ്ങനെയല്ല പറഞ്ഞത്. ഇപ്പൊ ആ ക്യാമ്പ് സുരക്ഷിതമാണോ എന്നുള്ളതാണ്.
അങ്ങനെയല്ല. ഇപ്പൊ നമ്മള് ഇപ്പൊ ഇത്
ആ ക്യാമ്പിന് ചുറ്റുവട്ടത്തും വീടുകളിൽ താമസിക്കുന്നവരുണ്ടല്ലോ.
ഞാൻ പറയുന്നത് അങ്ങനെയല്ല, നമ്മളൊരു കാര്യങ്ങളെ പാസീവായിട്ട് കാണണം.
ഓക്കെ,
അവർ നിർബന്ധമായി പോരുന്നില്ലേ നമുക്ക് ബലമായി കൊണ്ടുപോകാൻ പറ്റുന്ന വരികയല്ല. പക്ഷേ അതെ, അവരുടെ അഭിപ്രായത്തിനല്ല, ദുരിതാശ്വാസ ക്യാമ്പുകളിലും പ്രവർത്തനത്തിലും ഡിസാസ്റ്റർ മാനേജ്മെന്റ് പറയുന്നത് നമ്മൾ കേട്ടേ പറ്റൂ.
അവരുടെ അഭിപ്രായം എടുത്തിട്ട് ചെയ്യാം സാറേ. തീർച്ചയായിട്ടും.
അത് നമ്മൾ നമ്മുടെ മനസ്സിൽ നിൽക്കുന്നില്ലല്ലോ, നമുക്കിത് അറിയത്തില്ലായിരുന്നല്ലോ.
അതെ അതെ
നമ്മുടെയൊക്കെ ധാരണകൾക്കപ്പുറേ കാലാവസ്ഥയിലോ ഇത്തരം കാര്യങ്ങളോ പ്രവചനാതീതമായി വരുമ്പോൾ നമ്മൾക്ക് ഒരു 1, 3, 4 ദിവസത്തേന് വേണ്ടി വരുന്ന ഒരു ഷിഫ്റ്റിംഗ് ഒക്കെ പറഞ്ഞാൽ മനുഷ്യജീവനല്ലേ പ്രധാനപ്പെട്ടത്, മറ്റുള്ള കാര്യങ്ങളൊക്കെ രണ്ടാമത്തെ കാര്യമല്ലേ.
അതെ തീർച്ചയായിട്ടും. അതെ, അതൊക്കെ ഞാൻ സമ്മതിച്ചു.
അപ്പോൾ
അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം പള്ളിയിലാണുള്ളത്. ആ ഒരു പരിസര പ്രദേശത്തുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യണം, വീടുകളിലാണ് താമസിക്കുന്നത്. അതിന്റെ അപ്പുറത്തോട്ടും
അതങ്ങനെ തന്നെയാണ്, അങ്ങനെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ.
അതെ
അത് ഏതായാലും പള്ളി എന്ന് പറയുന്നത് ഇരിക്കുന്ന ഇത്രത്തോളം പ്രശ്നം അല്ലെന്നൊരു ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ പറയുന്നത്.
ആ പുറത്തോളില്ല.
ഇത് ഹില്ലി ഏരിയയും മറ്റും നമ്മളെ വ്യത്യാസമുണ്ട്.
ആ അതെ,
ഇത് നിങ്ങൾ തന്നെ പറയുന്ന റിസ്ക് ഏരിയ ആണെന്ന്.
അത് നമ്മളതിന്
നമുക്കറിയാം സാറേ, ഇപ്പം നമ്മളിപ്പം എൻ്റെ വീടാണിത്.
അവിടെ ഞാൻ പറഞ്ഞ എനിക്ക് മനസ്സിലായി.
അപ്പം അവിടുന്ന് നമ്മൾ ഒരിക്കലും ഉരുൾ പൊട്ടുന്ന പ്രതീക്ഷയല്ല. നമ്മുടെ പള്ളിയുടെ അവിടെ സാറിന് അറിയാലോ, ഫുള്ളായിട്ട് കണ്ടല്ലേ, ഫുള്ള് നമ്മൾ കെട്ടി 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 പൊക്കി വെച്ചിരിക്കണം.
അതെ അതെ,
അപ്പൊ അതിന്റെ മുകളിൽ ഈ പാറകളാണ്. നമുക്കറിയില്ല, ഇപ്പം നമ്മൾ ആരും പ്രതീക്ഷിക്കുന്ന പോലെയല്ല ഒന്നും നടക്കുന്നത്.
അതും പറയാൻ വേണ്ടി തന്നെ ഓർഡർ എടുക്കാൻ നല്ലത്.
അപ്പൊ അതുകൊണ്ട് സേഫ്റ്റി എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ഇല്ല.
സാറോട് ചോദിച്ചാൽ മതി, ഞാൻ എന്ന് തൊട്ടാണ് ഓർഡർ
അതൊരിടത്തും ഇതിപ്പോ ഇപ്പൊ നമ്മൾ എന്താ വെച്ചാലേ, ഇപ്പൊ
ഇത് തീരെ വയ്യാഴികയുള്ളവരെ ചെറുപ്പക്കാരെ വേണം അങ്ങോട്ട് മാറ്റുന്നത് നല്ലതായിരിക്കും.
MLA സാറിനെ വിളിച്ചാൽ മതി.
നമ്മൾ പറയുന്നതിനകത്ത് നമുക്ക് കുന്നെന്നോ ചെരുവെന്നോ ഒന്നും ഇല്ലാതെയാണ് പല കാര്യങ്ങളും കാണുന്നത്.
അതെ
അതെ.
അല്ലാതെ ഹില്ലി ഏരിയയെ മാത്രമല്ല. പക്ഷെ എങ്കിലും നമ്മൾ ചില കാര്യങ്ങളെ, ഞാൻ 2018-ലെ പ്രളയം മുഴുവൻ ഇടുക്കി കണ്ടതാണല്ലോ, എത്ര മനുഷ്യജീവൻ പോയതാ, ഏതെല്ലാം കണ്ടതാ.
അതെ അതെ
അപ്പൊ അതുപോലെ രാവും പകലും ഇല്ലാതെ ആൾക്കാരെ ബലമായി പോലും മാറ്റേണ്ടി വന്നു. മാറ്റേണ്ടി വന്ന് 4-7 മണിക്കൂർ കഴിയുന്നതിന് മുമ്പാണ് ഈ സാധനം വാഷൗട്ടായി. അന്ന് മാറ്റിയില്ലായിരുന്നെങ്കിലത്തെ സ്ഥിതിയോ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ചില കൺസെപ്റ്റുകളുണ്ടെങ്കിൽ നമ്മളത് പാലിക്കപ്പെടുവാണ് നല്ലത്. അതൊരു പ്രശ്നമല്ല. ഈ ഭൂമിയോ സ്ഥലമോ വീടോ ഒന്നും നഷ്ടപ്പെടുന്നില്ലല്ലോ എന്നുകൊണ്ട് ഈ ഉണ്ടായ നഷ്ടങ്ങൾക്കൊന്നും ഒരു കുറവും ഉണ്ടാകത്തില്ല. അതെല്ലാം നമുക്ക് പരിഹരിക്കാനായിട്ട് കാര്യങ്ങൾ നോക്കാം. ആദ്യം ഇപ്പം നമ്മൾ ഈ രംഗത്ത് നോക്കേണ്ട മനുഷ്യജീവൻ തന്നെയാണല്ലോ.
അതെ സാർ, അതെ
സൗകര്യങ്ങളെക്കാൾ ഉപരിയായി ജീവൻ നിലനിർത്തുക എന്നുള്ളതാണല്ലോ ആദ്യത്തെ ഘട്ടം. അതിനെ നമുക്ക് മറികടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കൂടി ആലോചിക്കണം.
സാറേ. മഴ ശക്തമാവുകയാണെങ്കിൽ മാറ്റുന്നത് തന്നെയാണ്.
ഇന്നത്തെ മഴയാണെങ്കിൽ ഒറ്റ നിമിഷം കൊണ്ട് പെയ്ത മഴ എത്രയാണ്?
അതെ അതെ, ഇപ്പം
നമ്മളിപ്പോൾ താഴെ ഇല്ലാതെ നമ്മൾ ആ പിന്നെ ഫൊറോന പള്ളിയിൽ അവിടുന്ന് പോരുമ്പോൾ ഇല്ലാത്തതായ ഒരു സീനാണ് ഇവിടം വരെ വന്ന നിമിഷത്തിനുള്ളിൽ നമ്മളിപ്പോൾ കണ്ടത്.
ആ ഉരുട്ടിയിൽ
ഇവിടെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഒരു ചെറുതല്ല നിൽക്കുന്നത്, കാരണം മേഘാവൃതമായി തന്നെ നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് അന്തരീക്ഷമുള്ളത്. അവിടെ ഒന്ന് കൂടി ആലോചിച്ച് അത് നമുക്കൊരു 3-4 ദിവസം മതിയല്ലോ. അത് കഴിയുമ്പോൾ നമുക്ക് ബാക്കി എന്തെങ്കിലും ക്രമീകരണത്തിലേക്ക് നമ്മൾ തിരിച്ചു മാറ്റാം.
ക്യാമ്പിലുള്ളവരായിട്ട് സാറ് കേട്ടതാണല്ലോ.
അല്ല, ഇത് കർശനം.
സാറിന് അറിയാം.
സാറ് കേട്ടതാണ്.